നമസ്കാരം, Nattukal Vision-ന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
കാവുംപുറം നരസിംഹമൂർത്തി ക്ഷേത്രക്കടവിൽ ബലിതർപ്പണ ചടങ്ങ് നടന്നു. മണ്ണാത്തിക്കടവ് പാലത്തിന് സമീപത്തുള്ള പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്താണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്.
വൈവസ്വതമന്വന്തരേ കലിയുഗേ കലിപ്രഥമപാദേ ജംബുദ്വീപേ ഭരതവർഷേ.
ബലിതർപ്പണ ചടങ്ങുകൾക്ക് വി എസ് മുരളീധരൻ, ശിവശങ്കരൻ നായർ എന്നിവർ മുഖ്യകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ ഗണപതി ഹോമവും തിലഹോമവും ഉണ്ടായിരുന്നു. തുടർന്ന് ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് ഔഷധക്കഞ്ഞി വിതരണവും നടത്തി. വെള്ളിനേഴി, ചെത്തല്ലൂർ, ആലിപ്പറമ്പ് എന്നീ പ്രദേശത്തുള്ളവർ ചടങ്ങുകൾക്ക് എത്തിച്ചേർന്നു.
പിതൃഭ്യോ നമഃ. ഒരു പൂജ നമ്മള് അവർക്കുള്ള ബലിതർപ്പണം ഹവിസ് സമർപ്പിക്കാൻ പോവുക. അതുരുട്ടി രണ്ടു കൈയും ചേർത്ത് പിടിച്ച് വംശദ്വയസ്മിൻ മമ ദാസഭൂത
അല്ല, മഞ്ഞല്ല.
വെക്കുക. പിതൃ ജലം ചന്ദനം പൂവെല്ലാം കൂടെ ചേർത്തെടുക്കുക. വനേ ഘോരേ കുംഭീപാകേ ച രൗരവേ ഉദ്ധരണാർത്ഥായ ഇമം പിണ്ഡം സന്നകുലകോടീനാം
ചന്ദനമില്ലാത്തവരൊക്കെ പറയൂ.
ഏ ബാന്ധവ ഏ ബാന്ധവ.
എള്ള് മൂന്ന്, പൂവ് മൂന്ന്, എള്ള് എള്ള്
പറഞ്ഞോളൂ, നമുക്ക് ടി വിയിൽ കാണാനുള്ള. സഹസ്രേരുഷാ പുരുഷായ സഹസ്രാദാമോസ്വാഹ നാമധേയസ്യാസ്തപ്രാസ ശ്രീമഹാദേഹസ്യ സ്ഥാനയുതം.
നാമധേയസ്യ നാമധേയസ്യ തത്ര ശ്രീമഹാദേഹസ്യ സ്ഥാനം. ഓം നമോ ഗണപതായ നമഃ. ശ്രീ മഹാഗണപതായ നമഃ. ഗണാനാം ത്വാം ഗണപതിം കവിം കവീനാഭവസ്രവസ്രവം ജ്യേഷ്ഠരാജം ബ്രഹ്മണം ബ്രഹ്മണസ്പത ആനസ്സൗവന്നോസി. പറഞ്ഞോളൂ. മഹാഗണപതായ നമഃ. സർവേഷാ പുരുഷായ സഹസ്രാദാമോസ്വഃ നാമധേയസ്യ തത്ര ശ്രീമഹാദേഹസ്യ സ്ഥാനയുതം നാമധേയസ്യ നാമധേയസ്യ തത്ര ശ്രീമഹാദേഹസ്യ സ്ഥാനം.